നമസ്കാരം, ഞാൻ doctor Anoop, Kerala government health സർവീസിൽ ഓർത്തോപീഡിക് സർജനായിട്ട് ജോലി നോക്കുന്നു. ഇപ്പോൾ നമുക്ക് ഇന്ന് പുതിയ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ ഒരു അമ്പത് വയസ്സുള്ള സ്ത്രീ വരികയുണ്ടായി. അവരുടെ ബുദ്ധിമുട്ട് അല്ലെ അവരുടെ അസുഖത്തെ അവർ വിവരിച്ചതെന്ന് വെച്ചാൽ, ഇടത് തോളിൽ ഒരു മൂന്ന് മാസമായിട്ട് വേദനയുണ്ട്, തോള് പൊക്കാൻ കഴിയുന്നില്ല, ഇത്ര വരെ പൊക്കാൻ കഴിയുന്നുള്ളൂ. അതുപോലെ കൈ പുറകിലോട്ട് കൊണ്ടുപോയി വസ്ത്രങ്ങളിലെ ഹുക്കുകൾ ഇടാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുമായിട്ടാണ് വന്നത്. അപ്പോൾ ഇത് വളരെ കോമ കോമണായിട്ട് അല്ലെങ്കിൽ സാധാരണമായുള്ള ഒരു അസുഖമാണ്. സാധാരണ ഇതിപ്പോൾ ആണുങ്ങളിലാണെങ്കിൽ അവർക്ക് മുകളിൽ നിന്ന് സാധനം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, പുറം ചൊറിയാനോ അല്ലെങ്കിൽ പുറത്തോട്ട് സോപ്പ് തേക്കാനോ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകളാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് എന്ത് എന്ത് അസുഖമായിരിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഇതിനെയാണ് നമ്മൾ ഫ്രോസൺ ഷോൾഡർ, അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ്, പെരിയാർത്രൈറ്റിസ് അങ്ങനെ പല പേര് പേരുകളിൽ വിളിക്കുന്ന ഒരു അസുഖമാണിത്. അപ്പോൾ ഇവിടെ എന്താണ് ഇതിൻ്റെ ലക്ഷണം? ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഈ തോളിൽ ചെറുതായിട്ട് വേദന തുടങ്ങും, പിന്നെ അത് കൂടി കൂടി വരും. അത് ശേഷം പതുക്കെ കൈ മുകളിലേക്ക് ഉയർത്താൻ ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ പുറകോട്ട് തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇവരുടെ ഇവിടെയൊക്കെ തന്നെയുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരാരും തന്നെ ഒരു ക്ഷതം, അതായത് വീഴുന്നതായിട്ടോ കയ്യിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ക്ഷതം സംഭവിക്കുന്നതായിട്ടോ സാധാരണ പറയാറില്ല. അപ്പം അകാരണമായിട്ട് ഒരു വേദന, കൈ ഉയർത്താൻ ബുദ്ധിമുട്ട്, അതാണ് ഈ അസുഖത്തിൻ്റെ ലക്ഷണം. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഇവിടെ തോള് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്ധിയാണ്. അപ്പോൾ എല്ലാ സന്ധികളിലും ഉള്ള പോലെ തന്നെ തോളിനൊരു ആവരണമുണ്ട്, അവനെ ക്യാപ്സൂൾ എന്ന് പറയും. ഈ ക്യാപ്സൂള് ഒരു കട്ടിയുള്ള തുണി പോലെ കുറച്ച് ഫ്രീ ആയിരിക്കും. അപ്പോൾ ഈ ക്യാപ്സൂളിൽ ഇൻഫ്ലമേഷൻ ആൻഡ് ഫൈബ്രോസിസ് എന്ന ഒരു മെഡിക്കൽ ടേമിൽ പറയുന്ന സാഹചര്യം ഉണ്ടാവുകയും അതേ തുടർന്ന് ഈ ക്യാപ്സ്യൂൾ കട്ടി കൂടുകയും നാര് പോലെ ആവുകയും ചുരുങ്ങുകയും ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ സംഭവിക്കുമ്പോൾ തോൾ നമുക്ക് സാധാരണ അനക്കുന്ന അത്രയും അനക്കാൻ പറ്റുന്നില്ല. ഇത് കൂടുതലും ഉണ്ടാവുന്ന ഈ തോളിൻ്റെ മുൻവശത്തെ ക്യാപ്സൂളിലും അടിഭാഗത്തുള്ള ക്യാപ്സൂളിലുമാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഈ കൈയുടെ വശത്തിൻ്റെ കൈയുടെ ഭാഗവും ശരീരത്തിൻ്റെ ഭാഗവും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കൈ പൊക്കാൻ ശ്രമിച്ച് നോക്കുക, നല്ല തടസ്സമുണ്ടാകും. ഇത് തന്നെയാണ് ഈ ഫ്രോസൺ ഷോൾഡറിൽ സംഭവിക്കുന്നത്.
ഇതാണ് അതിൻ്റെ കാരണം, ആദ്യമായി കൈ പൊക്കാനും പുറകോട്ട് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടുണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ചികിത്സ എന്താണെന്ന് നോക്കാം. ഇത് ശരിക്കും ഒമ്പത് മാസം വരെ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിന് കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇത് തുടക്കത്തിലെ സമയത്താണെങ്കിൽ നമുക്ക് കുറച്ച് മരുന്നുകൾ കൊടുത്ത് അവൻ്റെ കൂടെ ഫിസിയോതെറാപ്പി, ദിവസമായ ദിവസം ഉള്ള വ്യായാമം, ഇതിലെല്ലാം കൂടി നമുക്ക് ചികിത്സിക്കാൻ പറ്റും. കുറച്ചുകൂടി പുരോഗമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തോളിൻ്റെ ഉള്ളിലെടുക്കുന്ന ഇഞ്ചക്ഷൻ, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. എന്നാൽ പിന്നും പുരോഗമിച്ച് ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞ് തീരെ ബുദ്ധ പൊക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണെങ്കിൽ ചെറിയ അനസ്തേഷ്യ, ചെറിയ നേരത്തേക്കുള്ള അനസ്തേഷ്യ കൊടുക്കുകയോ അല്ലെങ്കിൽ തോള് ഭാഗം തരിപ്പിച്ചിട്ടോ ഇത് ജോയിൻ്റ് നമ്മൾ വളരെ ഒന്ന് പിടിച്ച് ഇളക്കേണ്ട ഇളക്കി വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അവനെ മാനിപ്പുലേഷൻ അണ്ടർ അനസ്തേഷ്യ എന്ന് പറയും. അതുപോലെ തന്നെ ഇതിലും പുരോഗമിച്ച് വളരെ സീരിയസ് ആയ സ്റ്റേജ്, തീരെ കൈക്ക് അനക്കമില്ല, അങ്ങനെ ഒരു ആണെങ്കിൽ അത് ചിലപ്പോൾ കീഹോൾ അല്ലെങ്കിൽ ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വേണ്ടി വന്നേക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത്. അപ്പോൾ നമുക്ക് സ്ഥിരം വ്യായാമം ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൈ മുകളിലേക്ക് ഉയർത്തിയുള്ള എക്സസൈസുകൾ അല്ലെങ്കിൽ വ്യായാമ മുറകൾ കൂടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അത് ആഴ്ചയിൽ മൂന്ന് ദിവസം ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ കൂടി ചെയ്യാം. അതുപോലെ രണ്ടാഴ്ചയിൽ ഒക്കെ കൂടുതലായിട്ട് തോളിൽ വേദന, അകാരണമായ വേദന, ഈ വീഴുകയോ എങ്ങും തട്ടുകയോ മുട്ടുകയോ ഒന്നും ചെയ്യാതെയുള്ള വേദനയൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അത് നേരത്തെ തന്നെ അടുത്തുള്ള ഒരു ഓർത്തോപീഡിക് സർജനെ കണ്ട് പരിശോധിപ്പിക്കുക. എന്നിട്ട് അവനത് ഫ്രോസൺ ഷോൾഡർ ആണെങ്കിൽ അവനുള്ള ചികിത്സ നേടുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അധികം വ്യത്യാസങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. എം ആർ ഐയിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ കണ്ടേക്കാം. അത് ഇതിൻ്റെ രോഗനിർണയം നമ്മളെ ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെയാണ്. അതുകൊണ്ട് ഓർത്തോപീഡിക് സർജനെ കാണുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.